വിക്രമാദിത്യ മഹാരാജാവിന്റെ രാജസദസ്സിലെ പണ്ഡിതന്മാരിൽ പ്രമുഖനായിരുന്നു വരരുചി. രാജാവിന് വരരുചിയോടുണ്ടായിരുന്ന ഇഷ്ടക്കൂടുതൽ മറ്റു പണ്ഡിതന്മാർക്ക് അസൂയ ഉളവാക്കിയിരുന്നു. വരരുചിയെയും വിക്രമാദിത്യനെയും തമ്മിലകറ്റാൻ വൃദ്ധ പണ്ഡിതർ നടത്തിയ ശ്രമങ്ങളൊന്നും വിജയം കണ്ടില്ല. മാത്രമല്ല, അവരെ കൂടുതൽ അടുപ്പിക്കാൻ അത് സഹായകമാവുകയും ചെയ്തു. പാണ്ഡിത്യത്തിൽ വരരുചിയുടെ അപ്രമാദിത്വം വ്യക്തമായതോടെ അവരും നാവടക്കി. സ്വഭവനത്തിലും രാജകൊട്ടാരത്തിലും മാത്രമായുള്ള ജീവിതത്തിൽ വരരുചിക്ക് മടുപ്പു തോന്നി. യാന്ത്രികമായ ഈ ആവർത്തനത്തിൽ തനിക്ക് വിലപ്പെട്ട എന്തൊക്കെയോ നഷ്ടപ്പെടുന്നുവെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കഴിയുന്നതും വേഗത്തിൽ ഒന്ന് ദേശാന്തരം പോവുക തന്നെ വരരുചി മനസ്സിലുറപ്പിച്ചു. വ്യത്യസ്തമായ ജനപദങ്ങൾ, പല ഭൂപ്രകൃതികൾ, വിസ്മയകരമായ ദൃശ്യവൈവിധ്യങ്ങൾ, അങ്ങനെയെല്ലാം കണ്ടറിയണം. ജീവിതത്തിന്റെ പുതിയ പാഠങ്ങൾ പഠിക്കണം. ഒരുപക്ഷെ ഈ പ്രയാണം തനിക്കൊരു വഴിത്തിരിവുണ്ടാക്കില്ലെന്ന് ആരറിഞ്ഞു? വരരുചി ഒട്ടും വൈകാതെ കൊട്ടാരത്തിലെത്തി മഹാരാജാവിനെ മുഖം കാണിച്ചു. മുഖവുരയൊന്നും കൂടാതെ വിഷയം അവതരിപ്പിച്ചു. യാത്രാനുമതി കൽപ്പിച്ചു തരണം, കൊട്ടാരത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള അനുവാദവും. വിക്രമാദിത്യന് സന്തോഷം പകരുന്ന ഒന്നായിരുന്നില്ല വരരുചിയുടെ ആവശ്യങ്ങൾ. തടസ്സവാദങ്ങൾ പലതും പറഞ്ഞു നോക്കി അദ്ദേഹം. ദേശാന്തരം ഇനിയൊരവസരത്തിലായിക്കൂടെ? ഇനി യാത്ര നിർബന്ധമാണെങ്കിൽ അത് ഹ്രസ്വകാലത്തേക്കാക്കിക്കൂടെ? തന്റെ കൂടി സാന്നിധ്യത്തിൽ രാജകീയ സൗകര്യങ്ങളോടുള്ള ഒരു ദേശാടനമായാലോ? മൗനം കൊണ്ട് മറുപടി നൽകിയതേയുള്ളൂ വരരുചി. അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് എതിര് നിൽക്കുന്നത് ശരിയല്ലെന്ന് തോന്നി വിക്രമാദിത്യൻ ഒടുവിൽ യാത്രാനുമതി നൽകി. കൂടെ ഒരു ഓർമ്മപ്പെടുത്തലും. യാത്ര വിരസമായി തോന്നിയാൽ എത്രയും വേഗം കൊട്ടാരത്തിലേക്കെത്തണം. ഭാണ്ഡവുമേന്തി യാത്ര പുറപ്പെട്ട വരരുചിയെ കൊട്ടാര കവാടം വരെ അനുഗമിച്ചു വിക്രമാദിത്യൻ. ഇടവഴികളും വനപാതകളും രാജവീഥികളും പിന്നിട്ടു. പലതരം ജനങ്ങളുമായി ഇടപഴകി. അവരിൽ നിന്നെല്ലാം ജീവിതത്തിന്റെ വ്യത്യസ്തമായ പാഠങ്ങൾ പഠിക്കാനായി. സജ്ജനങ്ങൾ അറിഞ്ഞു തന്നതെല്ലാം കഴിച്ച് വിശപ്പും ദാഹവും അകറ്റി. വീണിടം വിഷ്ണുലോകം എന്ന് പറയുന്നതുപോലെ ചെന്നെത്തിയ സ്ഥലത്ത് കിടന്നുറങ്ങി. അതിനിടെ ഒരു നാൾ രാവിലെ വരരുചി വഴിയാത്രക്കാരനായ ഒരു ബ്രാഹ്മണനെ കണ്ടുമുട്ടി. ബ്രാഹ്മണൻ വരരുചിയെ വന്ദിച്ചു ചോദിച്ചു, മഹാബ്രാഹ്മണ, അങ്ങേ മുമ്പൊന്നും ഇവിടെ കണ്ട ഓർമ്മയില്ലല്ലോ. എവിടെ നിന്നാണ് ഈ വരവ്? കുറെ ദൂരെ നിന്നാണ്. പേര് വരരുചി, ലക്ഷ്യം ദേശാടനവും. ചെറുപുഞ്ചിരിയോടെ വരരുചി മറുപടി നൽകി. എന്തായാലും അങ്ങേ കണ്ടുമുട്ടിയത് എന്റെ മുജന്മ സുകൃതം കൊണ്ട് തന്നെ. ഇന്നൊരു ദിവസത്തേക്ക് അങ്ങെന്റെ അതിഥിയാവണം. എന്റെ ഇല്ലത്തെത്തി വിശ്രമിച്ച് രാവിലെ യാത്ര തുടരാം, ബ്രാഹ്മണൻ അപേക്ഷിച്ചു. ബ്രാഹ്മണൻ അതിഥിയെ തന്റെ ഇല്ലത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി. ആർഭാടങ്ങളില്ലാത്തതും അതേസമയം ശാന്തത നിറഞ്ഞതുമായ ഇടത്തരം ഇല്ലമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പടിപ്പുര കടന്ന് അവർ മുറ്റത്തെത്തി. ആ അന്തരീക്ഷം വരരുചിക്ക് ഏറെ ഹൃദ്യമായി തോന്നി. അകത്ത് കടന്നിരിക്കാം, യാത്രാക്ഷീണം അകറ്റാൻ സംഭാരം കുടിക്കുകയുമാവാം, ബ്രാഹ്മണൻ അതിഥിയോട് പറഞ്ഞു. വേണ്ട, കാറ്റാടുന്ന കള്ളിത്തിണ്ണയിലെ ഇരിപ്പാണ് കൂടുതൽ സുഖം. ഓട്ടുകിണ്ടിയുടെ മൂരലിലൂടെ കാലിൽ വെള്ളമൊഴിച്ചുകൊണ്ട് വരരുചി പറഞ്ഞു. മേൽമുണ്ടുകൊണ്ട് മുഖം തുടച്ച് അദ്ദേഹം തിണ്ണയിലിരുന്നു. ബ്രാഹ്മണൻ സംഭാരം നൽകി വരരുചിയുടെ ദാഹമകറ്റി. അല്പനേരം അവർ നാട്ടുവർത്താനം പറഞ്ഞു. ഊണ് കാലായിട്ടുണ്ട്, കൈകാൽ കഴുകി വന്നാൽ ചോറ് വിളമ്പാം. കുളി നിർബന്ധമാണെങ്കിൽ അതുമാവാം. തെക്കേപ്പറമ്പിൽ കുളവുമുണ്ട്. ബ്രാഹ്മണൻ വരരുചിയെ അകത്തേക്ക് ക്ഷണിച്ചു. ബ്രാഹ്മണന്റെ ബുദ്ധി പരീക്ഷിക്കാനായി വരരുചി പറഞ്ഞു, ഞാൻ ഒരിടത്തു നിന്ന് ഊണ് കഴിക്കണമെങ്കിൽ ചില നിബന്ധനകൾ പാലിക്കാനുണ്ട്. അതിന് തയ്യാറാവുന്ന ആതിഥേയന്റെ അടുത്ത് നിന്നേ ഭക്ഷണം കഴിക്കുക പതിവുള്ളൂ. അതറിഞ്ഞിട്ടാവാം കുളി വരരുചി എഴുന്നേറ്റു. അതെന്തായാലും അങ്ങേക്ക് തുറന്നു പറയാം. അതിഥി പൂജയെ ഏറ്റവും മഹത്തായി കരുതുന്ന പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്, ബ്രാഹ്മണൻ ആവശ്യപ്പെട്ടു. എങ്കിൽ കേട്ടോളൂ. കുളി കഴിഞ്ഞാൽ എനിക്ക് വീരാളിപ്പട്ടുടുക്കണം. എനിക്കും നൂറുപേർക്ക് ഊണ് കൊടുക്കണം. ചെറിയ സദ്യയൊന്നും പോരാ, നൂറ്റെട്ട് കൂട്ടം കറികൾ എനിക്ക് നിർബന്ധമാണ്. അവിടെയും തീരുന്നില്ല എന്റെ നിർബന്ധങ്ങൾ. ഇത് കഴിഞ്ഞാൽ എനിക്ക് തിന്നാൻ മൂന്ന് പേരെ വേണം. അതിനുശേഷം നാല് പേർ എന്നെ ചുമക്കണം. ഇതിനെല്ലാം നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ആതിഥേയത്വം സ്വീകരിക്കാം. ഇല്ലെങ്കിൽ നേരം കളയാതെ ഞാൻ എന്റെ യാത്ര തുടർന്നോളാം. വരരുചിയുടെ വ്യവസ്ഥകൾ കേട്ട് ബ്രാഹ്മണനും ബ്രാഹ്മണ പത്നിയും കണ്ണുമിഴിച്ചു നിന്നു. വീരാളിപ്പട്ട്, നൂറ്റുപേർക്ക് അന്നദാനം, ഊണിന് കറികൾ നൂറ്റെട്ട്, മൂന്നാളെ തിന്നാനും നാലാൾ ചുമക്കാനും. തങ്ങളുടെ അതിഥിക്ക് സമനില തെറ്റിയോ എന്ന് അവർ ശങ്കിച്ചു. നരഭോജിയായ ബ്രാഹ്മണനെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് അവരോർത്തു. എന്ത് തീരുമാനിച്ചു? ഞാൻ ഊണ് കഴിക്കാൻ നിൽക്കണോ അതോ പോകണോ? വരരുചി അക്ഷമ പ്രകടിപ്പിച്ചു. എന്ത് പറയണമെന്നറിയാതെ ബ്രാഹ്മണൻ വിഷമിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ വാതിൽപ്പുറത്ത് വന്ന് അടക്കം പറഞ്ഞു, ഇദ്ദേഹം ആവശ്യപ്പെട്ടതൊക്കെ സാധിച്ചു തരാൻ തയ്യാറാണെന്ന് പറഞ്ഞോളൂ. മകളെ, നീ എന്ത് ഭ്രാന്താണീ പറയുന്നത്? വരരുചിയുടെ ആവശ്യങ്ങൾ നമുക്ക് എങ്ങനെ സാധിച്ചു കൊടുക്കാനാവും? മനുഷ്യസാധ്യമായ കാര്യങ്ങളാണോ അതൊക്കെ? ബ്രാഹ്മണന് യാതൊരു എത്തും പിടിയും കിട്ടിയില്ല. അതൊന്നും അച്ഛൻ ആലോചിക്കണ്ട. അതിഥിയോട് കുളിച്ചു വരാൻ പറഞ്ഞാൽ മാത്രം മതി. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. യുവതി തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. അവളുടെ മനസ്ഥൈര്യം കണ്ട് ബ്രാഹ്മണൻ വരും വരായികകൾ ആലോചിക്കാതെ വരരുചിയുടെ നേരെ തിരിഞ്ഞു പറഞ്ഞു, സമ്മതം. എങ്കിൽ തൂശനില തുടച്ചു വെച്ചോളൂ. ഞാൻ ഉടനെ ദേഹശുദ്ധി വരുത്തി വരാം. ഇതും പറഞ്ഞ് വരരുചി കുളിക്കാൻ പോയി. ഇനി എന്താണ് സംഭവിക്കുകയെന്ന് ചിന്തിച്ച് ബ്രാഹ്മണൻ തളർന്നിരിപ്പായി. അപ്പോഴേക്കും വരരുചി കുളിച്ച് ഈറനോടെ മടങ്ങിയെത്തി. യുവതി അദ്ദേഹത്തെ സമീപിച്ച് ചീന്തൽ കോണകം നൽകി പറഞ്ഞു, ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ വീരാളിപ്പട്ടിന് സമമായ ചീന്തൽ കോണകം ഇത് ധരിച്ച് തൃപ്തിപ്പെട്ടാലും. അവളുടെ സാമർഥ്യത്തെ മനസ്സ് അഭിനന്ദിച്ച് അദ്ദേഹം അത് വാങ്ങി. ഇല വെച്ച് കഴിഞ്ഞു. ഊണിനു മുൻപ് അങ്ങയ്ക്ക് വൈശ്യം കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. നൂറാൾക്കോ നൂറ് ഈശ്വരന്മാർക്കോ സദ്യ നൽകിയതിന്റെ ഫലപ്രാപ്തിയാണല്ലോ വൈശ്യത്തിൽ നിന്ന് ലഭിക്കുക. നൂറ്റുവരെ ഊട്ടിയതിന്റെ സംതൃപ്തിയോടെ അങ്ങേക്ക് ഊണ് കഴിക്കുകയുമാവാം, അവൾ വിനയത്തോടെ പറഞ്ഞു. വരരുചിക്ക് അവളോട് തോന്നിയ മതിപ്പ് ഇരട്ടിച്ചു. വൈശ്യം യഥാവിധി കഴിഞ്ഞ് കൈ കഴുകി അദ്ദേഹം ഇലയ്ക്ക് മുന്നിൽ വന്നിരുന്നു. അവൾ തന്നെ ഇലയിൽ തുമ്പപ്പൂ ചോറ് വിളമ്പി. ഒന്നു രണ്ടു കൂട്ടം കറികൾ വിളമ്പിയ ശേഷം അവൾ അകത്തേക്ക് പോയി. നൂറ്റെട്ട് കറികൾ അവൾ എവിടെ നിന്ന് കൊണ്ടുവരുമെന്നോർത്ത് ബ്രാഹ്മണ ദമ്പതികൾ നെഞ്ചെടുപ്പോടെ നിന്നു. അപ്പോൾ അവൾ അടുക്കളയിൽ നിന്നും ചെറിയൊരു പിഞ്ഞാണവുമായി വന്നു. അതിൽ നിന്ന് അല്പം കറി ഇലയിൽ വിളമ്പി അവൾ പറഞ്ഞു, ഇത് ഇഞ്ചിക്കറിയാണ്. നൂറ്റെട്ട് കറികൾക്ക് സമമാണ് ഇഞ്ചിക്കറി എന്ന് പ്രമാണികൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അങ്ങ് ആവശ്യപ്പെട്ടതും ഇതുതന്നെയെന്ന് കരുതട്ടെ. അതുകൂടിയായപ്പോൾ വരരുചിക്ക് പൂർണ്ണ സംതൃപ്തിയായി. തന്റെ മനോരം കടുകിട തെറ്റാതെ മനസ്സിലാക്കിയ മിടുക്കിയെന്ന് അദ്ദേഹം മനസ്സിൽ പറഞ്ഞു.
അത് പുറത്തു കാട്ടാതെ അദ്ദേഹം വേഗം ഊണ് കഴിച്ചെഴുന്നേറ്റു. ഓട്ടുകിണ്ടിയിൽ നിന്ന് വെള്ളം കൈക്കുമ്പിളിലേക്ക് പകർന്ന് അതുകൊണ്ട് പലവട്ടം കുലുക്കുഴിഞ്ഞു. തോർത്തുമുണ്ടിൽ തുടച്ചു വന്ന അദ്ദേഹം അവളോട് ചോദിച്ചു, എവിടെ എനിക്ക് തിന്നാനുള്ള മൂന്നാളുകൾ? അവൾ അകത്തുപോയി മുറുക്കാൻ ചെല്ലവുമായി മടങ്ങിയെത്തി. നല്ല വെറ്റിലയെടുത്ത് തുടച്ച് അതിന്റെ ഞരമ്പും തുമ്പും കളഞ്ഞ് കളിയടക്കയും ചുണ്ണാമ്പും ചേർത്ത് മടക്കി വരരുചിക്ക് നൽകി. ഈ മൂന്നാളെ തിന്നാൻ അങ്ങേക്ക് തൃപ്തിയാവുമല്ലോ? അപ്പോൾ എന്നെ ചുമക്കാനുള്ള നാലാളോ? വരരുചി അന്വേഷിച്ചു. അവൾ അദ്ദേഹത്തെ കിടപ്പറയിലേക്ക് നയിച്ചു. അവിടെ തേക്കുകട്ടിലിൽ കിടക്ക വിരിച്ചിട്ടിരിക്കുന്നു. അത് ചൂണ്ടിക്കാട്ടി അവൾ പറഞ്ഞു, അങ്ങു കിടന്ന് നന്നായൊന്ന് മയങ്ങുക. അങ്ങേ ചുമന്ന കട്ടിലിന്റെ നാല് കാലുകൾ ജാഗ്രതയോടെ ഉണ്ടാവും. നീ മിടുക്കി തന്നെ. സ്ത്രീ സഹജമായ ചാബല്യങ്ങൾ മാത്രം നിറയേണ്ട മനസ്സിൽ ഇത്രയേറെ സാമർഥ്യമുണ്ടെന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്റെ പരീക്ഷകളിലെല്ലാം നീ വിജയിച്ചു കഴിഞ്ഞു. അദ്ദേഹം അവളെ വാനോളം പുകഴ്ത്തി. അദ്ദേഹത്തെ വിശ്രമിക്കാൻ അനുവദിച്ചുകൊണ്ട് അവൾ പുറത്തിറങ്ങി. പതുപതുത്ത മെത്തയിൽ നീണ്ടു നിവർന്ന് കിടക്കവേ സൗന്ദര്യ സൗശീല്യാദികളിലും ബുദ്ധിസാമർഥ്യത്തിലും മുന്നിൽ നിൽക്കുന്ന ബ്രാഹ്മണപുത്രിയെ സ്വന്തമാക്കണമെന്ന അദമ്യമായ മോഹം ആ മനസ്സിൽ നിറഞ്ഞു തുളുമ്പി. പിറ്റേന്ന് വരരുചി ബ്രാഹ്മണനെ തന്റെ ആഗ്രഹം അറിയിച്ചു. ബ്രാഹ്മണ ദമ്പതികൾ ആ ആവശ്യം കേട്ട് അമ്പരന്ന് നിന്നു. തങ്ങൾ എന്താണീ കേൾക്കുന്നത്? പേരും പെരുമയുമുള്ള വരരുചി തങ്ങളുടെ മകളെ അഭ്യർത്ഥിക്കുന്നുവെന്നോ? ബ്രാഹ്മണൻ വരരുചിക്ക് മകളെ നൽകാമെന്നേറ്റു. സ്വതവേ പക്വമതിയായ വരരുചിയുടെ മനസ്സും ആ ആഗ്രഹസാക്ഷാത്കാരത്തിൽ ആനന്ദസാഗരത്തിലാറാടി. ഏറ്റവും അടുത്ത മുഹൂർത്തം ഗണിച്ചെടുക്കാൻ ജ്യോത്സ്യൻ ഇല്ലത്തിന്റെ പടിപ്പുര കടന്നെത്തി. വേളിയുടെ ഒരുക്കങ്ങൾ തിരക്കിട്ട് നടന്നു. ഇല്ലത്തിന്റെ മുറ്റത്ത് ലളിതമായ പന്തലുയർന്നു. ബ്രാഹ്മണ ദമ്പതികളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ബ്രാഹ്മണൻ തന്റെ മകളെ വരരുചിക്ക് കന്യാദാനമായി സമർപ്പിച്ചു. വരരുചിയുടെയും പത്നിയുടെയും മധുവിധു നാളുകൾ ആഹ്ലാദത്തോടെ കടന്നുപോയി. അങ്ങനെയിരിക്കെ ഒരു നാൾ വരരുചി ഭാര്യയുടെ പുറകിൽ ചെന്നിരുന്ന് അവരുടെ മുടി ചീകിയൊതുക്കാൻ തുടങ്ങി. വിരലുകൾ കൊണ്ട് മുടി വിടർത്തിയ ശേഷം അത് രണ്ടായി മാടിക്കെട്ടാൻ വരരുചി ശ്രമിച്ചു. അപ്പോഴാണ് തന്റെ വിരൽ എവിടെയോ തടയുന്നതായി അദ്ദേഹത്തിന് തോന്നിയത്. അത് വെറും തോന്നലാകുമോ എന്ന് സംശയിച്ച് അദ്ദേഹം അവിടെ ഒന്നുകൂടി പരത്തി നോക്കി. തോന്നലല്ല, നെറുകയിൽ ചെറിയൊരു കുഴി പോലെ. വരരുചിയുടെ പുരികം ചുളിഞ്ഞു. അദ്ദേഹം ആകാംക്ഷയോടെ ആ ഭാഗത്തെ മുടി മാറ്റി നോക്കി. അവിടെ വ്രണം ഉണങ്ങിയതിന്റെ വ്യക്തമായ പാട്. ഇതെന്താണ് നിന്റെ നെറുകയിൽ മുറിവുണങ്ങിയതുപോലെ ഒരു പാട്? കുട്ടിക്കാലത്ത് ഓടിക്കളിക്കുന്നതിനിടയിൽ വീണ് തലമുറിഞ്ഞതാണോ? വരരുചി ചോദിച്ചു. ഓ, ഇതോ? അച്ഛനമ്മമാർ പറഞ്ഞു കേട്ട അറിവേ എനിക്കുള്ളൂ. സത്യത്തിൽ അവരുടെ സ്വന്തം മകളല്ല ഞാൻ. മറ്റാർക്കോ പിറന്ന ഞാൻ വിധിവശാൽ അവരുടെ കൈകളിൽ എത്തിച്ചേരുകയായിരുന്നു. പിന്നീടുള്ള കാലം എനിക്ക് അവരുടെ സംരക്ഷണവും മേൽവിലാസവും ലഭിച്ചെന്ന് മാത്രം. അത് കേട്ടതും വരരുചിയുടെ മനസ്സിലെന്തോ അസ്വസ്ഥത പടർന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ അവർ തന്റെ പഴയ കഥ തുടർന്നു. വിവാഹാനന്തരം വളരെ വർഷം അച്ഛനമ്മമാർ മക്കളില്ലാത്ത ദുഃഖത്തിൽ മുഴുകിയാണ് കഴിഞ്ഞത്. ഏറെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും എണ്ണമറ്റ വഴിപാടുകൾ നേരുകയും ചെയ്തിട്ടും ഈശ്വരൻ അവരോട് കരുണ കാട്ടിയില്ല. അതിനിടെ ഒരിക്കൽ അവർ നദിയിൽ കുളിച്ചുകൊണ്ടിരിക്കെ പ്രസവിച്ച് ദിവസങ്ങൾ മാത്രമായ ഒരു കുഞ്ഞ് വെള്ളത്തിലൂടെ ഒഴുകി വരുന്നത് കണ്ടു. അച്ഛൻ രണ്ടും കൽപ്പിച്ച് നീന്തിച്ചെന്ന് അതിനെ രക്ഷിച്ചു. പിന്നെ അതിനെ സ്വന്തം കുഞ്ഞെന്ന പോലെ നെഞ്ചോട് ചേർത്തു. അന്ന് പുഴയിലൂടെ ഒഴുകിയെത്തിയ ആ അനാഥ കുഞ്ഞാണ് ഇപ്പോൾ അങ്ങയുടെ പത്നിയായി മുന്നിൽ നിൽക്കുന്നത്.
അത്രയും കേട്ടതും വരരുചിക്ക് കണ്ണിൽ ഇരുട്ടുകയറുന്നതുപോലെ തോന്നി. ഒരിക്കലും ഓർമ്മിച്ചെടുക്കാൻ ആഗ്രഹിക്കാത്ത പഴങ്കഥകൾ മറവിയുടെ മാറാല നീക്കി പുറത്തുവരുന്നു. എങ്കിലും ഇനിയും ചിലതുകൂടി വ്യക്തമാകാനുണ്ട്. അതുകൂടി അറിഞ്ഞിട്ട് വേണം വിധിയുടെ വിചിത്രക്കേളികളെക്കുറിച്ച് പൂർണ്ണചിത്രം ലഭിക്കാൻ. ഒരു പിഞ്ചു കുഞ്ഞ് ജീവാപായം കൂടാതെ കനത്ത ഒഴുക്കുള്ള നദിയിലൂടെ ഒഴുകിവന്നതെങ്ങനെയാണ്? അക്കാര്യത്തെക്കുറിച്ച് മാതാപിതാക്കൾ സൂചിപ്പിച്ചിരുന്നോ? ഭാവഭേദം പുറത്തുകാട്ടാതെ വരരുചി ചോദിച്ചു. തീർച്ചയായും. പിറന്നയുടൻ എന്നെ നദിയിലൊഴുക്കിയ സ്വന്തം മാതാപിതാക്കൾ ഏതായാലും എന്നോടൊരു ഔദാര്യം കാണിച്ചു. കുത്തൊഴുക്കിൽപ്പെട്ട് ശ്വാസം മുട്ടി മരിക്കാതിരിക്കാൻ അവരെന്നെ വാഴച്ചങ്ങാടത്തിലാക്കിയാണ് ഉപേക്ഷിച്ചതത്രേ. അവർ തൊണ്ടയിടറി പറഞ്ഞു. അപ്പോൾ നെറുകയിലെ ഈ വ്രണമോ? ഹതാശനായി വരരുചി തിരക്കി. അതും അവരുടെ മഹാമനസ്കതയുടെ അടയാളം തന്നെ. എവിടെയെങ്കിലും ചെന്ന് കരപറ്റിക്കോട്ടെ എന്ന് കരുതിയാവണം ചങ്ങാടത്തിൽ എന്റെ തലയ്ക്ക് സമീപം ഒരു കൊളുത്തിയ പന്തവും കുത്തിയിരുന്നു. അതിൽ നിന്നിറ്റ തിളച്ച എണ്ണ നെറുകിൽ വീണു പൊള്ളിയതാണ് ഈ പാട്. അവരുടെ കണ്ണു നനഞ്ഞു. ഹോ ദൈവമേ! വരരുചി സർവ്വനാഡികളും തളർന്ന് നിലത്തിരുന്നു. വിധിയെ തോൽപ്പിച്ച് ഇത്രകാലവും അഹങ്കരിച്ച എനിക്ക് വിധി തന്ന കനത്ത തിരിച്ചടിയല്ലെങ്കിൽ മറ്റെന്താണിത്? വരരുചിയുടെ മനസ്സിലൂടെ പലതും കടന്നുപോയി. രാമായണത്തിലെ മികച്ച ശ്ലോകം ഏതെന്ന് അറിയാനുള്ള യാത്രയിൽ വനദേവതമാർ പറഞ്ഞതും ആ പ്രദേശത്ത് അന്ന് ഒരു പറയി പ്രസവിച്ച കഥയും കാലാന്തരത്തിൽ ആ പറയി കുഞ്ഞിനെ മഹാബ്രാഹ്മണനായ വരരുചിയാണ് വിവാഹം കഴിക്കുന്നതെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാനായി താൻ ചെയ്ത കാര്യങ്ങളും ഒക്കെ. തലയിലെഴുത്ത് മായ്ക്കാൻ എത്ര സമർത്ഥനായിരുന്നാലും സാധിക്കുകയില്ല എന്ന് വരരുചി സമാധാനപ്പെട്ടു. പത്നിയോട് നടന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹം വിശദീകരിച്ചു. വരരുചി പറഞ്ഞു: ഈശ്വരനിശ്ചയം ആർക്കാണ് തിരുത്താനാവുക? ആ സർവശക്തൻ വരച്ച വരയിലൂടെ വിധിയുടെ ചാഞ്ചാട്ടങ്ങൾക്കൊത്ത് നമുക്ക് നീങ്ങാം. കുടുംബത്തിന്റെ ശാന്തിയും സ്വസ്ഥതയും ഇനി നമുക്ക് വേണ്ട. നാളെ തന്നെ നമുക്ക് പുറപ്പെടാം. കാടും മലയും താണ്ടി വിദൂരത്തുള്ള മലയാളക്കരയിലേക്ക്. ഒരിക്കലും തീരാത്ത പ്രയാണത്തിന് അപ്രകാരം തുടക്കമിടാം. വരരുചി പത്നിക്ക് നേരെ കൈനീട്ടി. അവർ ആ കൈത്തളത്തിൽ മുറുകെ പിടിച്ചു. എന്തെന്നില്ലാത്ത ഒരു സുരക്ഷിതത്വം അവർക്കപ്പോൾ തോന്നി. അസ്വസ്ഥമായിരുന്നു അപ്പോഴും വരരുചിയുടെ മനസ്സ്. ആരോരുമില്ലാത്ത ഒരു പെൺകുഞ്ഞിന്റെ തൊണ്ട പൊട്ടുമാറുള്ള കരച്ചിൽ ആ മനസ്സിനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. മാപ്പ്. പാണ്ഡിത്യഗർവിന്, വിധിക്ക് മേലെയാണെന്ന അഹങ്കാരത്തിന്, വീണ്ടുവിചാരമില്ലാതെ ചെയ്തുകൂട്ടിയ വിഡ്ഢിത്തങ്ങൾക്ക്. നനഞ്ഞ കൺപീലികൾ ഭാര്യ കാണാതെ അമർത്തിത്തുടച്ചു വരരുചി.